പഴം തിന്നാൽ ബബ്ബബ്ബൻ മയങ്ങി വീഴും. അന്നേരം നമ്മൾ ചാടി വീഴണം. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? കടിച്ചു മുറിക്കണം, ഒന്നും ബാക്കി വയ്ക്കരുത്. പേടിയുണ്ടോ ആർക്കെങ്കിലും? ഉ ഉണ്ട്. പേടിയുള്ളവരാണ് ആദ്യം ചാടി വീഴേണ്ടത്. എല്ലാ പേടിയും ഇതോടെ തീരണം. അയ്യോ! ചേട്ടാ, തിന്നാൻ എന്തെങ്കിലും തന്നാൽ ഞാനൊരു രഹസ്യം പറഞ്ഞു തരാം. തിന്നാനൊന്നുമില്ല, അതുകൊണ്ട് രഹസ്യം വേണ്ട. അങ്ങനെ പറയരുത് ചേട്ടാ, കഷ്ടപ്പെട്ടു ചോർത്തിയെടുത്തതാ. ഒരു കുറ്റകൃത്യത്തിന്റെ കാര്യമാ. ബബ്ബബ്ബനാനയെ എലികൾ കൊന്നു തിന്നാൻ പോകുന്നു. പഴം കൊടുത്തു മയക്കി വീഴ്ത്തിയിട്ടാ ആക്രമിക്കുക. ഹിഹിഹിഹി, പെരും നുണ. നുണയല്ലെന്നേ, കൂട്ടുകാരോടേ ഞാൻ നുണ പറയാറുള്ളൂ. കൂട്ടുകാർ പറയുന്നത് ഒളിച്ചുനിന്ന് കേൾക്കുക, അതൊക്കെ മറ്റാർക്കെങ്കിലും ചോർത്തിക്കൊടുക്കുക, ഇതൊക്കെ എന്റെ ശീലമായിപ്പോയി. ഈ കുറ്റകൃത്യം നടക്കുമെന്ന് ഉറപ്പാ ചേട്ടാ, ഇന്നുച്ചയ്ക്ക്. സൂത്രാ, കൃത്യസമയത്തു ചെയ്യുന്ന കുറ്റമാണോ കുറ്റകൃത്യം? ശരി, നീ പൊയ്ക്കോ, കൂലി പിന്നെ തരാം. ഏതായാലും ബബ്ബബ്ബനോട് കാര്യം പറയാം. മുന്നറിയിപ്പ് കൊടുത്തതിന് സമ്മാനം വല്ലതും കിട്ടിയാലോ? ഹിഹിഹി. ചേട്ടാ, ഇന്നുച്ചയ്ക്ക് ചേട്ടനെ ചില എലികൾ തിന്നുമെന്ന് വിവരം കിട്ടി. കൃത്യം ഉച്ചയ്ക്കാ കുറ്റകൃത്യം. പോടാ മരങ്ങോടാ, എലി തിന്നാൻ ഞാനെന്താ തേങ്ങയോ? ഈ സമ്മാനമാണോ താൻ ഉദ്ദേശിച്ചത്? ഹും, ഏതായാലും ബബ്ബബ്ബൻ ദാ ഒരു പഴം തിന്നുന്നുണ്ട്. ധും. ഏ, ബബ്ബബ്ബൻ വീണു. ചാടി വീഴ്, കടിച്ചു മുറിക്ക്. അയ്യയ്യോ, അതവന്മാരാ, എലികൾ. ആളെ വിളിച്ചുകൂട്ട് Sheru. ഓടി വരണേ, ബബ്ബബ്ബനെ എലികൾ തിന്നുന്നേ, കുറ്റകൃത്യം നടക്കുന്നേ. എന്റെ ചേട്ടന്മാരേ, കൂവിക്കൂവി ഇവനെ ഉണർത്തല്ലേ. വാലിലെ രോമം കടിച്ചു മുറിച്ച് എടുത്തിട്ട് ഞങ്ങൾ പൊയ്ക്കോളാം. പേടി മാറാൻ ആനവാലിലെ രോമം ബെസ്റ്റാ.